ഹലോ ഫ്രണ്ട്സ്, Poppy's World ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കാവശ്ശേരിയാണ്. കാവശ്ശേരി പൂരം കാണാൻ വേണ്ടി വന്നതാണ്. ഇന്ന് ഏഴ് അതിമനോഹര വെടിക്കെട്ടുണ്ട്. ഇന്നലെ സാമ്പിൾ വെടിക്കെട്ടിന്റെ വീഡിയോ ഇട്ടിരുന്നു, കാവശ്ശേരി ദേശത്തിന്റെ സാമ്പിൾ വെടിക്കെട്ടിന്റെ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഏഴ് അതിമനോഹര വെടിക്കെട്ട് കാണാൻ വേണ്ടി വന്നതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോയിലുള്ളത് വെടിക്കെട്ട് സമയവും അതുപോലെ തന്നെ ക്ഷേത്ര കാഴ്ചകളുമാണ്. നമ്മുടെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ ഇതാണ് രാത്രി വെടിക്കെട്ട് നടക്കുന്ന പാടം. ഇവിടെയാണ് രാത്രി നാല് വെടിക്കെട്ട് നടക്കുന്നത്. എസ് എൻ ഡി പിയുടെ പകൽപൂര കമ്മിറ്റിയുടെ വെടിക്കെട്ടും അതുപോലെ തന്നെ മൂന്ന് ദേശങ്ങളുടെ വെടിക്കെട്ടും രാത്രി കത്തിക്കുന്ന പാടമാണിത്. ഈ പാടത്താണ് നാല് വെടിക്കെട്ടുകൾ രാത്രി കത്തിക്കുന്നത്. ഇത് അമ്പലത്തിനോട് ചേർന്നുള്ളൊരു പാടമാണ്. ദേശങ്ങളുടെ ആനപ്പന്തലുകൾ തൊട്ടടുത്തുണ്ട്. അതുപോലെ തന്നെ കാവശ്ശേരി ദേശത്തിന്റെ ഒരു കമ്പം കത്തിക്കൽ ഇന്നുണ്ടാവും. അതെല്ലാം ഉള്ളത് ഈ പാടത്താണ്. രാത്രി വെടിക്കെട്ട് കാണാൻ വേണ്ടി വരുന്നവർ നേരെ അമ്പലത്തിന് സമീപമുള്ള ഈ പാടത്തേക്ക് വന്നാൽ ഏറ്റവും നന്നായിട്ട് തന്നെ വെടിക്കെട്ട് കാണാൻ പറ്റും. എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു വെടിക്കെട്ടാണ് കാവശ്ശേരി പൂരത്തിന്റെ വെടിക്കെട്ട്. എല്ലാവർക്കും നിൽക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ റെഡിയാണ്. ഇവിടെ ബാരിക്കേഡുകളൊക്കെ പണി പൂർത്തിയായി കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് വെടിക്കെട്ട് സമയത്തേക്ക് പോകാം. ഏറ്റവും ആദ്യത്തെ വെടിക്കെട്ട് പകൽ വെടിക്കെട്ട് വാവുള്ളിയാപുരം ദേശമാണ് കത്തിക്കുന്നത്. പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും ഇടയ്ക്കാണ് വാവുള്ളിയാപുരം ദേശത്തിന്റെ വെടിക്കെട്ട്, പകൽ വെടിക്കെട്ട്. ഇതോടൊപ്പം കഴിഞ്ഞ വർഷത്തെ വാവുള്ളിയാപുരം ദേശത്തിന്റെ പകൽ വെടിക്കെട്ട് ദേ കണ്ടിട്ട് വാ. ഇപ്പോൾ ഈ കണ്ടത് കഴിഞ്ഞ തവണത്തെ വാവുള്ളിയാപുരം ദേശത്തിന്റെ പകൽ വെടിക്കെട്ടിന്റെ വീഡിയോ ആണ്. അതുപോലെ തന്നെ അത് കഴിഞ്ഞാലുടൻ തന്നെ ഒരു മണിക്കും രണ്ട് മണിക്കും ഇടയ്ക്ക് കഴനി ദേശത്തിന്റെ വെടിക്കെട്ട് കഴനി പാടത്തുണ്ടാവും. അതിന്റെ വീഡിയോ ദേ കണ്ടിട്ട് വാ. ഇപ്പോൾ കണ്ടത് കഴനി ദേശത്തിന്റെ കഴിഞ്ഞ വർഷത്തെ പകൽ വെടിക്കെട്ടാണ്. അതുപോലെ തന്നെ കഴനി ദേശത്തിന്റെ വെടിക്കെട്ട് കഴിഞ്ഞാൽ കാവശ്ശേരി ദേശത്തിന്റെ പകൽ വെടിക്കെട്ടാണ്. ഉച്ചയ്ക്ക് രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഇടയിലാണ് കാവശ്ശേരി ദേശത്തിന്റെ പകൽ വെടിക്കെട്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ കാവശ്ശേരി ദേശത്തിന്റെ പകൽ വെടിക്കെട്ടിന്റെ ഫിനിഷിങ് നമ്മൾ കാണിക്കാം.
ഇപ്പോൾ കണ്ടത് കഴിഞ്ഞ തവണത്തെ കാവശ്ശേരി ദേശത്തിൻ്റെ പകൽ വെടിക്കെട്ടിൻ്റെ ഫിനിഷിംഗ് വീഡിയോ ആണ്. ഇത് കഴിഞ്ഞ ഉടനെ കുറച്ച് നേരം കഴിഞ്ഞിട്ടേ പിന്നെ വെടിക്കെട്ടുള്ളൂ. രാത്രി ഏഴ് മണിക്ക് എസ് എൻ ഡി പി പകൽപ്പുര കമ്മിറ്റിയാണ് വെടിക്കെട്ട് പൊട്ടിക്കുന്നത്. അപ്പോൾ രാത്രി ഏഴ് മണിക്ക് എസ് എൻ ഡി പിയുടെ വെടിക്കെട്ട് നടക്കുന്നത് അമ്പലത്തിന് സമീപമുള്ള പാടത്താണ്. കഴിഞ്ഞ വർഷത്തെ എസ് എൻ ഡി പി വെടിക്കെട്ടിൻ്റെ വീഡിയോ നമുക്ക് കാണാം. ഇപ്പോൾ കണ്ടതാണ് കഴിഞ്ഞ തവണത്തെ എസ് എൻ ഡി പി വെടിക്കെട്ടിൻ്റെ വീഡിയോ. ഏഴ് മണിക്കുള്ള എസ് എൻ ഡി പി വെടിക്കെട്ട് കഴിഞ്ഞാൽ പിന്നെ രാത്രി ഒരു മണിക്കും രണ്ട് മണിക്കും ഇടയ്ക്ക് വാവുള്ളിവാരം ദേശത്തിൻ്റെ രണ്ടാമത്തെ വെടിക്കെട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ വാവുള്ളിവാരം ദേശത്തിൻ്റെ രാത്രി വെടിക്കെട്ട് കണ്ടുവരാം. അപ്പോൾ ഇപ്പം കണ്ടതാണ് വാവുള്ളിവാരം ദേശത്തിൻ്റെ കഴിഞ്ഞ തവണത്തെ രാത്രി വെടിക്കെട്ട്. അത് കഴിഞ്ഞാൽ ഉടനെ രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഇടയ്ക്ക് കരണി ദേശത്തിൻ്റെ രാത്രി വെടിക്കെട്ടുണ്ട്. കഴിഞ്ഞ തവണത്തെ കരണി ദേശത്തിൻ്റെ രാത്രി വെടിക്കെട്ട് വീഡിയോ കണ്ടുവരാം.
ഇതാണ് കഴനി ദേശം കഴിഞ്ഞ തവണ പൊട്ടിച്ച രാത്രി വെടിക്കെട്ട്. കഴനി ദേശത്തിന്റെ രാത്രി വെടിക്കെട്ട് കഴിഞ്ഞ തവണ തന്നെ കാവശ്ശേരി ദേശത്തിന്റെ രാത്രി വെടിക്കെട്ട് തുടങ്ങും. മൂന്ന് മണിക്കും നാല് മണിക്കും ഇടയിലാണ് കാവശ്ശേരി ദേശം രാത്രി വെടിക്കെട്ട് പൊട്ടിക്കുക. കഴിഞ്ഞ തവണത്തെ കാവശ്ശേരി ദേശത്തിന്റെ രാത്രി വെടിക്കെട്ടിന്റെ വീഡിയോ കണ്ടുവരാം. അപ്പോൾ ഇതാണ് കഴിഞ്ഞ തവണത്തെ കാവശ്ശേരി ദേശം രാത്രി വെടിക്കെട്ട്. അങ്ങനെ ഏഴ് വെടിക്കെട്ടുകൾ ഇന്ന് കാവശ്ശേരിയുടെ മണ്ണിൽ പൊട്ടുന്നതാണ്. അതിമനോഹരമായ ഏഴ് വെടിക്കെട്ട്. ഏറ്റവും കൂടുതൽ കൈമരുന്ന് കത്തിക്കുന്ന ഒരു പൂരമാണ് കാവശ്ശേരി പൂരം. അപ്പോൾ എല്ലാവരും വരണം. ഏറ്റവും ആദ്യം വെടിക്കെട്ട് പൊട്ടിക്കുന്ന വാവുള്ളിയാപുരം ദേശത്തിന്റെ പാടം ആരോട് ചോദിച്ചാലും ഇവിടെ വന്ന് ഞാൻ പറഞ്ഞുതരും. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള വെടിക്കെട്ട് നടക്കുന്ന സ്ഥലങ്ങളിലേക്ക് ആളുകൾ എല്ലാം പോകുന്ന കൂട്ടത്തിൽ പോയാൽ മതി. അപ്പോൾ എല്ലാവരും പന്ത്രണ്ട് മണിക്ക് മുന്നേ തന്നെ വാവുള്ളിയാപുരം ദേശത്തിന്റെ വെടിക്കെട്ട് പൊട്ടിക്കുന്ന പാടത്തേക്ക് വരണം. അത് കഴിഞ്ഞാൽ പിന്നെ എല്ലാം ആളുകൾ പോകുന്ന കൂട്ടത്തിൽ പോയി കഴിഞ്ഞാൽ ബാക്കി എല്ലായിടത്തും എത്താൻ പറ്റും. പിന്നെ മൂന്ന് പകൽ വെടിക്കെട്ട് കഴിഞ്ഞിട്ട് അല്പം വിശ്രമിച്ച് കഴിഞ്ഞ് രാത്രി വെടിക്കെട്ടുകളുണ്ട്. എല്ലാ വെടിക്കെട്ടിൻ്റെ ഏറ്റവും മനോഹരമായ വിഷ്വൽസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ വെടിക്കെട്ട് വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കൂ. നമ്മുടെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പം നേരെ നമുക്ക് ക്ഷേത്ര കാഴ്ചകളിലേക്ക് പോകാം. ഇതാണ് കാവശ്ശേരി പൂരം നടക്കുന്ന പരക്കാട്ട് ശ്രീ ഭഗവതി ക്ഷേത്രം. നല്ല തിരക്കാണ് രാവിലെ തന്നെ.
കതിന വെടി പൊട്ടിക്കാൻ വേണ്ടിയിട്ട് മരുന്നിടുവാണ്. നിറച്ച് വെച്ച കതിനകൾ കണക്ട് ചെയ്തുകൊണ്ട് മരുന്നിട്ടു. ഇനി ഇത് കത്തിക്കും.
விஜயலட்சுமி விஜயலட்சுமி சகல சௌபாகியம் தந்திடு மகாலட்சுமி தந்திடு மகாலட்சுமி உலகெங்கும் வீரத்தை
வீரலட்சுமி வீரலட்சுமி உன்னாமம் சொல்பவர்க்கு அருள் புரிவாய் அஷ்டலட்சுமி அஷ்டலட்சுமி.
தேவி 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 லட்சுமி மாதா.
നല്ല ചൂട് പായസം കൊടുക്കുന്നുണ്ട്. നൂറ് രൂപയാണ്. അത് വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുവാണ്. ഇതാണ് നൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന പായസം. നല്ല ചൂട് പായസമാണ്. കുപ്പി നമ്മൾ കൊണ്ടുവരണം. കുപ്പിയിൽ നിറച്ച് തരും. നമ്മളങ്ങനെ മേടിച്ചു, കവറിലിട്ട് മേടിച്ചിട്ടുണ്ട്. ഇനി എവിടെയെങ്കിലും പോയി ഇരുന്ന് കഴിക്കണം. രാവിലെ വാങ്ങിച്ച പായസമാണ്. നൂറ് രൂപയാണ് ഇത് വില. നല്ല ചൂട് പായസമാണ്. അപ്പോൾ കുടിച്ചു നോക്കാം. നല്ല അടിപൊളി മണമൊക്കെയാണ്. നല്ല അടിപൊളി മധുരമുള്ള അടിപൊളി പായസമാണ്.
ഇതാണ് പായസം. നല്ല അടിപൊളി മധുരമാണ്, അടിപൊളി പായസം. ചൂടാണ്, നല്ല ചൂട്. അപ്പോൾ രാവിലെ കുറച്ച് നേരം വിശ്രമിക്കുവാണ്. ഇനി നേരെ വെടിക്കെട്ട് പാടത്തേക്ക് പോകണം. ഇനി കട്ട വെയിലൊക്കെ ആയിരിക്കും. അപ്പോൾ എല്ലാവരും കുടയൊക്കെ ആയിട്ട് വരണം പകൽ വെടിക്കെട്ട് കാണാൻ വേണ്ടിയിട്ട്. രാത്രി വെടിക്കെട്ടും അടിപൊളിയായിട്ട് കാണാൻ വേണ്ടി പറ്റുന്ന ഒരു സ്ഥലമാണ് കാവശ്ശേരി. അപ്പം എല്ലാവരും വരിക. നമ്മുടെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നൊരു ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.